നമ്മുടെ പുതിയൊരു മിഷീൻ വന്നിട്ട് എന്താണ് വീഡിയോ ചെയ്യാത്തതെന്ന് ചോദിച്ച കുറേ കൂട്ടുകാരുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഓരോന്നായിട്ട് ട്രൈ ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഞാൻ ആദ്യം തന്നെ കാണിക്കാൻ പോകുന്നത് നമുക്ക് ഈ ഒരു മെഷീനിൽ എത്രത്തോളം സ്റ്റിച്ചിങ് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഡ്രസ്സൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് എന്താണ് ഈ എല്ലാ സംഭവങ്ങളും ഇൻക്ലൂഡ് ആക്കിയിട്ടൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ. എത്രത്തോളം മോഡൽസ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളൊരു എന്താ പറയുക ഡെയിലി ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് മോഡൽസ് ഇല്ലേ, അതല്ലേ നമ്മൾ ചൂസ് ചെയ്യത്തുള്ളൂ. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ഇത്രയും മോഡൽസ് നമ്മളൊരു ഡ്രസ്സിനകത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവത്തിൽ ചെയ്യുമെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ആദ്യം തന്നെ ഒന്ന് നൂല് ഇതിനകത്തോട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നൂല് ഇൻസേർട്ട് ചെയ്യാനായിട്ട് ഇവിടെ എല്ലായിടത്തും മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തെറ്റാനൊന്നും വഴിയില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ ആദ്യമേ ഒന്ന് യൂട്യൂബൊക്കെ നോക്കി റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നേ എങ്ങനെയാണ് കറക്റ്റായിട്ട് ഇൻസേർട്ട് ചെയ്യാന്നുള്ളത്. ഇപ്പം ഞാൻ ബോബിൻ കേസിലോട്ട് നൂല് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് നാളായി ഇതുപോലുള്ള മെഷീൻസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ ഇൻഷാല്ല ഒരു അടിപൊളി മെഷീനൊക്കെ വാങ്ങണം എന്നുള്ളത്. അപ്പോൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. മാത്രമല്ല അതിനകത്തോട്ട് തയ്ക്കാനിരിക്കാൻ അത്രയും എക്സൈറ്റഡ് ആണ് ഞാൻ. പിന്നെ ഞാനതിൻ്റെ എന്താണ് കാര്യങ്ങളൊക്കെ പഠിച്ചങ്ങ് വരുന്നതേ ഉള്ളൂ. ഏതൊക്കെ മോഡൽസാണ് നമുക്കതിൽ ഇൻക്ലൂഡ് ആക്കാൻ പറ്റുക, അല്ലെങ്കിൽ എത്രത്തോളം നമുക്കിതിനകത്തോട്ട് ഡെയിലി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ ഞാനൊന്ന് ചെക്ക് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസൊക്കെ ഇടാനായിട്ട് ലേറ്റ് ആയത് കേട്ടോ. മാത്രമല്ല ഇപ്പോൾ പുറത്തോട്ടേക്ക് കുറച്ച് തയ്ച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ടും വീഡിയോസ് ഇടയ്ക്കൊന്ന് മുറിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാനിതിൻ്റെ എല്ലാ കാര്യങ്ങളും ഓപ്ഷൻസൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് പിന്നെ എന്താ ഓപ്ഷൻസ് ഉണ്ട് നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിൻ്റെ മോഡൽസൊക്കെ മാറ്റാനായിട്ട്. എ ബി സി ഡി തൊട്ടിട്ട് കെ എൽ, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ബട്ടൺ ഹോളില്ലേ അതിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് എ മുതൽ നമുക്ക് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഏതൊക്കെ മോഡൽസാണ് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുക എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ചെറിയൊരു പനി പിടിച്ച് സൈഡായി കിടക്കുന്ന സമയത്ത് വീഡിയോസ് ഒന്ന് സെറ്റാക്കി ഇടാലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ഇട്ടേക്കുവാണേ. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ ഇപ്പോൾ നമ്മളെ സ്കൂളൊക്കെ അവധിയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഒരു അടിപൊളി ഓർഡർ നമുക്ക് എടുക്കാം കേട്ടോ. നിങ്ങൾക്കൊക്കെ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും അത് ചെയ്ത് നോക്കാം. ഞാൻ മുന്നേ ഒരു പെൻസിൽ പൗച്ചിൻ്റെ ഒക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, cosmetic pouch, pencil pouch, lunch ബാഗൊക്കെ ആയിട്ട്. അപ്പോൾ ആ ഒരു സംഭവം നമ്മൾ വീണ്ടും ചെയ്യാനായിട്ട് പോവുകയാണ്. നമുക്കിപ്പോൾ സ്കൂളില്ലാത്ത ഈ ഒരു സമയത്താണ് നമ്മൾ ഓർഡർ പിടിക്കേണ്ടത്. സ്കൂളുകളിലായാലും ഡയറക്റ്റ് കുട്ടികൾക്കായാലും നമ്മളിപ്പോൾ ഓർഡർ പിടിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്കെന്താണ് അവർ പുറത്തുനിന്ന് വാങ്ങുന്നതിന് മുന്നേ നമ്മുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യത്തുള്ളൂ. അട്രാക്റ്റീവായിട്ടുള്ള ക്ലോത്തും അതുപോലെ തന്നെ എന്തെങ്കിലും നല്ല അടിപൊളി സംഭവങ്ങളൊക്കെ അതിൽ ഇൻക്ലൂഡ് ആക്കി കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ടും കുട്ടികളൊക്കെ അത് വാങ്ങിക്കും കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാനും ആ ഒരു സംഭവം ചെയ്യാനായിട്ടുള്ള പ്ലാനിങ്ങിലാണ്. കഴിഞ്ഞ തവണ ഞാൻ നന്നായിട്ട് അത് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഡയറക്റ്റ് സ്കൂളിലാണ് ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കരുതുന്നു സ്കൂളുകളിലും അതുപോലെ തന്നെ മറ്റു കുട്ടികൾക്കും കൂടെ സെയിൽ ചെയ്യാം എന്നുള്ളത്. അതാകുമ്പോൾ കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങളും ഇതുപോലെ വീട്ടിൽ മെഷീനൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ കണ്ടിട്ട് അറിയാത്ത കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കി സക്സസ് ആവുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് എന്തായാലും ഒന്ന് എന്താ പറയുക സെയിലാക്കി കൂടെ നോക്കുക കേട്ടോ. ആദ്യം ഞാനൊന്ന് സിംഗിൾ സ്റ്റിച്ചിട്ടൊന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നേ. സ്റ്റിച്ച് ചെയ്ത് നോക്കി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ എ ചെയ്തു. ഏ മുതൽ എ നമുക്ക് എന്താ പറയുക സാധാരണ നോർമൽ സ്റ്റിച്ചാണ് വരുന്നത്. പിന്നെ ബി തൊട്ടങ്ങോട്ടാണ് ഡിസൈനിങ് ആയിട്ടുള്ള ഓരോ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു മെഷീനിലുണ്ടല്ലോ ഇതിൽ തന്നെ ത്രെഡ് കട്ട് ചെയ്യാനായിട്ടുള്ള ആ ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഞാനൊക്കെ നിങ്ങൾക്ക് എനിക്കൊരു ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഞാനത് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ കരുതും ഇത്രയും പ്രഹസനമൊക്കെ വേണോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഓരോ കാര്യവും നല്ല ഡീറ്റെയിൽ ആയിട്ട് നോക്കി വെക്കുകയാണ്, നിങ്ങൾക്കും അത് ഷെയർ ചെയ്യാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പോലെ സാധാരണ മെഷീൻ യൂസ് ആക്കിക്കൊണ്ടിരിക്കുന്നവർക്ക് ഇത് ഭയങ്കര ആശയായിരിക്കും ഈ ഒരു മെഷീനിൽ ഇരുന്ന് ചവിട്ടുക, അല്ലെങ്കിൽ ഈ ഒരു മെഷീനിൽ ഒരു തവണയെങ്കിലും വർക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ എനിക്കും അങ്ങനെ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എക്സൈറ്റഡ് ആയിട്ട് ഓരോ കാര്യങ്ങളും വിശദീകരിച്ച് പറഞ്ഞത്. ഇനിയിപ്പോൾ ഏജ് കഴിഞ്ഞു, അതുപോലെ തന്നെ ബി നമുക്ക് ആ ഒരു സിഗ്സാഗ് ടൈപ്പ് കിട്ടിയിട്ടുണ്ട്. അത് ഓവർലോക്കിൻ്റെ സംഭവമായിട്ട് നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ആക്കി എടുക്കാം കേട്ടോ. നെക്സ്റ്റ് സി ആണ്. സി വരുന്ന മോഡൽ ഞാനൊന്ന് കാണിച്ചു തരാമേ. അപ്പോൾ ഇതാണ് സിയിൽ വരുന്ന മോഡൽ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഞാനിത് നിങ്ങൾക്ക് ആ ഒരു കറക്റ്റ് പിന്നെ കാണാൻ വേണ്ടിയിട്ടാണ് ഇത് റഫായിട്ട് ഞാനൊന്ന് ചെയ്തെടുക്കുവാണ്. ഏതൊക്കെ മോഡൽസാണ് നമുക്ക് യൂസ്ഫുൾ ആയിരിക്കുന്നത് നോക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എ ബി സി അങ്ങനെ മൂന്നെണ്ണം കഴിഞ്ഞു. ഇനി നമുക്ക് നെക്സ്റ്റും കൂടെ നോക്കാം. ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള മോഡൽസാണ് ഇനി വരാൻ പോകുന്നത്. ഈ രണ്ടെണ്ണം ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കഴിഞ്ഞ വീഡിയോ കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ടൊന്ന് വാച്ച് ചെയ്ത് നോക്കണേ. ഒരുപാട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് മസ്റ്റായിട്ട് വാച്ച് ചെയ്ത് നോക്കുക. ഇതാണ് നമുക്ക് എ ബി സി കഴിഞ്ഞിട്ട് വന്ന ആ ഒരു സ്റ്റിച്ച് കേട്ടോ. ഇ ആണ് ഇ. ഇനി എഫ് ആണ് ചെയ്യാനുള്ളത്. ഇപ്പോൾ കിട്ടിയ ആ ഒരു സ്റ്റിച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരും എഫ് വരുന്നത്.
ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ലീവൊക്കെ തയ്ക്കില്ലേ, ഒറ്റ കളറ് ഡ്രസ്സൊക്കെ തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ അട്രാക്റ്റീവായിട്ടുള്ള ഏതെങ്കിലും ഒരു ത്രെഡ് വെച്ചിട്ട് ഈ ഒരു ഡിസൈൻ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം ആയതുകൊണ്ടായിരിക്കും എനിക്ക് ഇത്രയും എക്സൈറ്റ്മെൻറ്റ് കേട്ടോ. കാരണം നിങ്ങൾക്കും കാണിക്കണം, മാത്രമല്ല എനിക്കിത് എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു ഡ്രസ്സിനകത്തോട്ട് വെച്ചൊന്ന് സെറ്റാക്കി എടുക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹമുണ്ട് കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ എനിക്ക്. അപ്പോൾ ഇതൊക്കെ ഇൻഷാല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കണം എന്നുണ്ട്. ഇനി ഈ എഫ് ഉണ്ടല്ലോ, ഈ എഫിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇനി വരാൻ പോകുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലും ഈ ഒരു മെഷീൻസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം വെറുതെ വെക്കാതെ ഏതെങ്കിലുമൊക്കെ ഡ്രസ്സിൽ സൂട്ടാക്കി നോക്കുക കേട്ടോ. എൻ്റെ ഒരു ജസ്റ്റ് ഒരു സജഷനാണ്. ഞാൻ ഇനി വരുന്ന പെൻസിൽ പൗച്ചിനും ഒക്കെ ഞാനിത് മാക്സിമം അടിപൊളിയാക്കാൻ പറ്റുന്ന സംഭവങ്ങളിലൊക്കെ ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതേ ഓരോ ഇതായിട്ട് ഞാൻ മാറ്റി മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് തോന്നണു നമ്മളിതിലെ നോർമൽ സ്റ്റിച്ച് ചെയ്യുന്നതിന് പകരം എൻ്റെ സാധാരണ മെഷീനിൽ ഞാൻ നോർമൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എന്തെങ്കിലും എക്സ്ട്രാ വർക്ക് വരുന്നത് ഞാനിതിൽ ചെയ്യാം എന്നാണ് കരുതുന്നത്. അപ്പോൾ ഇതിലാണെന്നുണ്ടെങ്കിൽ ഹെവി വർക്കൊന്നും ചെയ്യാനായിട്ടുള്ള ആ ഒരു കപ്പാസിറ്റി ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഈ ഒരു വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും സജഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, ഹെവി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ തയ്ച്ചെടുക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ അടിപൊളിയായിട്ടുള്ള സ്റ്റിച്ചിങ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സ്ലീവിൻ്റെ എൻഡിലൊക്കെ ഈ ഒരു ഭാഗം കൊടുത്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്വീക്കൻസോ അല്ലെങ്കിൽ സ്റ്റോണിൻ്റെ ഒക്കെ വർക്ക് അതിൻ്റെ മീതെയായിട്ടൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. എൻ്റെ ഒരു സജഷനാണേ. അപ്പോൾ ഓ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ഓരോ ഭാഗങ്ങളും കവർ ചെയ്ത് കവർ ചെയ്ത് അങ്ങ് പോവാം കേട്ടോ. ഓരോ സ്റ്റിച്ചും അടിപൊളിയായിട്ട് ചെയ്തങ്ങ് എടുക്കുകയാണ്. ഈ ഒരു മെഷീനെ സംബന്ധിച്ച് അറിയാത്ത കൂട്ടുകാർക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പോലെ തന്നെ അവർക്കും എക്സൈറ്റഡ് ആയിരിക്കും എന്തൊക്കെയാണ് ഈ ഒരു മെഷീനിലോട്ടൊക്കെ. ഇത് മാത്രമല്ല കേട്ടോ, ഇതിനേക്കാളും കൂടുതൽ ഫങ്ഷൻസ് ഉള്ള മെഷീൻസൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള മെഷീനിൽ ഇത്രയും കാര്യങ്ങളാണ് എന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാല്ല വരും ദിവസങ്ങളിൽ നമുക്കിത് വെച്ച് അടിപൊളി അടിപൊളി സംഭവങ്ങളൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പനിയൊക്കെ മാറി അടിപൊളിയായിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്തെടുക്കുന്നത് വരെ നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊന്നും കാണാത്ത കൂട്ടുകാരാണ് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. എന്തായാലും നിങ്ങൾ വീഡിയോസ് കണ്ടതിന് നഷ്ടം ഉണ്ടാവില്ല, കാരണം നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള കണ്ടൻസാണ് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നോക്കിക്കേ എത്ര എത്ര മോഡൽസാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തേക്കുന്നത് എന്നുള്ളത് എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ വീഡിയോസ് മുഴുവനായിട്ട് വാച്ച് ചെയ്ത എൻ്റെ കൂട്ടുകാർക്ക് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്ഡേറ്റ്സുമായിട്ട് പുതിയ പുതിയ വീഡിയോസുമായിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടൻസുമായിട്ട് ഞാൻ ഉടനെ വരും കേട്ടോ. അപ്പോൾ ആരും മറക്കരുത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.